രാജീവ് ചന്ദ്രശേഖറിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവേശം പകർന്ന നടി ശോഭനയും. നെയ്യാറ്റിൻകരയിൽ ശോഭന റോഡ് ഷോയുടെ ഭാഗമായി. നാളെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തിലും ശോഭന ഭാഗമാകും.
പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം സിനിമാ താരങ്ങളെയും ഇറക്കി തെരഞ്ഞെടുപ്പ് കളം പിടിക്കുകയാണ് BJP. ഇതിന്റെ ഭാഗമായാണ് നടി ശോഭനയും തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായത്. സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ശോഭന നെയ്യാറ്റിൻകരയിലെ റോഡ് ഷോയിൽ പങ്കെടുത്തു.
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
നൂറുകണക്കിന് ജനങ്ങളാണ് റോഡിനിരുവശത്തുമായി പ്രിയപ്പെട്ട നടിയെ കാണാനും പിന്തുണ നൽകാനുമായി എത്തിയത്. പങ്കാളിത്തം ആവേശമായെന്നും തിരുവനന്തപുരത്ത് മാറ്റം ദൃശ്യമായിട്ടുണ്ടെന്നും സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഇവിടെ ഒരു മാറ്റം വേണം, പുരോഗതിയും വികസനം വേണം. അതാണ് ജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത്. അത് ശോഭനയായാലോ പിന്നെ നമ്മുടെ ജനങ്ങളായാലും എല്ലാവർക്കും കുറച്ചൊരു ഒരു ഒരു മുമ്പോട്ട് പോകണം.
ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ താരപ്രചാരകർ വിവിധ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രംഗത്തിറങ്ങും.
വലിയ രീതിയിലുള്ള സ്വീകരണവും ഒപ്പം തന്നെ വലിയ റോഡ് ഷോയുമാണ് ഇപ്പോൾ നെയ്യാറ്റിൻകരയിൽ സമാപിച്ചിട്ടുള്ളത്. ക്യാമറമാൻ സുനിൽകുമാറിനൊപ്പം KK Prasad, Amrita News.